ആറ്റിങ്ങൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. ആറ്റിങ്ങൽ ആലങ്കോട് മണ്ണൂർ ഭാഗം ദേവീക്ഷേത്രത്തിന് സമീപം വിളയിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള നന്ദു എന്ന് വിളിക്കുന്ന അഭിജിത്താണ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്. ഇക്കഴിഞ്ഞ പതിനാറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വീടിന് സമീപത്ത് നിന്ന് ആളുമാറി തട്ടിക്കൊണ്ടുപോയി മുടപുരത്തിനു സമീപം ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഇരുമ്പ് പൈപ്പ് മുതലായ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ കേസിലെ പ്രതികളാണ് അറസ്റ്റിലായത്. ചിറയൻകീഴ് മുട്ടപ്പലം സ്വദേശിയായ ചിറ്റാരിക്കോണം പുതുവൽവിള വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ബേബിരാജ്, സഹോദരൻ ഇരുപത്തഞ്ച് വയസ്സുള്ള അരുൺ രാജ്, ചിറ്റാരിക്കോണം ഗോകുലം വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള വിശാഖ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ ഒരാളുടെ കാമുകിയെ ശല്യപ്പെടുത്തുന്നത് അഭിജിത്താണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നിർദ്ദേശപ്രകാരം ആറ്റിങ്ങൽ S H O Gopakumar, S ഐമാരായ ജിഷ്ണു M S, Biju A Haq, A S I Radhakrishnan Unniraj, S C P ഒമാരായ അനിൽകുമാർ, ശരത് കുമാർ, പ്രശാന്തകുമാരൻ നായർ, നിധിൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Attingal.